ഡ്യൂട്ടിയിലാണോ? എടീ, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എടീ, നമ്മുടെ ഏഷ്യക്കാട്ടിലിപ്പം വേക്കൻസി വല്ലതും ഉണ്ടോ, അറിയാവോ? നീ ഇവിടെ ഇപ്പം ആരെങ്കിലും അറിയുന്നവരുണ്ടോ എന്ന് വിളിച്ച് ചോദിക്കാവോടി? ഞാൻ ഓർക്കുമായിരുന്നു, ഇപ്പം കുറച്ച് നാളൊരു വർഷത്തേക്കുള്ള അവിടെ ഒന്ന് കയറിപ്പോയി നോക്കിയാന്ന് വെച്ചാൽ ഈ അമേരിക്കയുടെ NLSRന് എഴുതി കഴിഞ്ഞാലും അതിപ്പോൾ ഒരു വർഷത്തോളം എടുക്കും അതിൻ്റെ പ്രോസസ്സിങ് എല്ലാം കഴിയണമെങ്കിലേ. എന്നാൽ ആ സമയം കൊണ്ട് നാട്ടിലെങ്ങും ഒന്നും കിട്ടുന്നില്ല. ഞാൻ ഒത്തിരി തപ്പി. എന്നാൽ എനിക്ക് എന്നാൽ പിന്നെ പിള്ളേരെ വല്ല ഹോസ്റ്റലിൽ നിർത്തിയിട്ട് ഏഷ്യക്കാട് വല്ല പോയി ഒരു വർഷം വെച്ച് ജോലി ചെയ്യുവാണെങ്കിൽ ആ സമയം കൊണ്ട് നമുക്കൊരു പ്രസൻറ്റ് എക്സ്പീരിയൻസ് ആവുകയും ചെയ്യും. ആ സമയം കൊണ്ട് നമുക്ക് ജോലിയും ചെയ്യാമായിരുന്നല്ലോ. ഓർത്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് എനിക്കിപ്പോൾ നമ്മുടെ ഏഷ്യൻ ഹാർട്ടിലെ ആ ഒരു ഗ്രൂപ്പ് വന്നിട്ടുണ്ട്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പേ. കുറേ ആയിരുന്നു. ഇപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരിങ്ങനെ മെസ്സേജസൊക്കെ ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിനക്ക് അങ്ങനെ വല്ലതും വന്നിട്ടുണ്ടോ? പിന്നെ വേറെ എന്നാ വിശേഷം? ഇപ്പം കഴിഞ്ഞ ഫെബ്രുവരി ഇല്ല 17-നൊരു ഡേറ്റ് ഉണ്ടായിരുന്നു. അതിനും പുള്ളി വന്നില്ല. പുള്ളി ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്, ആരും വന്നില്ല. ഈ ലെറ്റർ അവർ കൈപ്പറ്റുന്നില്ല. ഇപ്പം 3-4 പ്രാവശ്യമായി. എന്നാ റീസൺ എന്നാണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ എത്ര നാളായിട്ടും വക്കീൽ ഇനിയിപ്പോൾ അടുത്ത ഏപ്രിൽ 17-നാണ് അടുത്ത ഡേറ്റ് ഇട്ടിരുന്നത്, ഏപ്രിൽ 9-ന്. അപ്പോഴത്തേക്ക് വന്നില്ല എങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പിള്ളേർക്ക് ചെലവാനുള്ള പൈസ അയക്കി വെക്കാമെന്നോ എന്താ ചേട്ടാന്നറിയത്തില്ല. ഏതായാലും ഇത് നീണ്ടു പോകുന്ന പരിപാടിയാണ്. അതിപ്പോൾ ഒരു തീരുമാനവും ആവുന്നില്ല. അതിപ്പോൾ എത്ര നാളായി.
കോട്ടയം ഏറ്റുമാനൂരിൽ അമ്മയും മക്കളും ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ച സംഭവത്തിൽ ഈ ഒരു യുവതിയുടെ ഭർത്താവ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുകയാണ്. നോബി ലൂക്കോസ് എന്നാണ് അയാളുടെ പേര്. അയാൾ എന്ത് ചെയ്യുന്ന ഈ ഒരു തെളിവ് നശിപ്പിക്കാനൊക്കെ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു നോബി ലൂക്കോസ് തൊടുപുഴയിലെ ചുങ്കം സ്വദേശിക്കാരനാണ്. ഏറ്റുമാനൂർ പോലീസിന്റെ പിടിയിലാണ് ഇയാളായത്. ഇപ്പോൾ ഇയാൾക്കെതിരെ ആത്മഹത്യ പ്രേരണ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. ഷൈനി മരിക്കുന്നതിന്റെ തലേ ദിവസം നോബി വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു എന്നായിരുന്നു മൊഴി. നോബിയുടെ ഫോൺ അതുകൊണ്ട് തന്നെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. എന്നാൽ ഫോണിലെ സന്ദേശമെല്ലാം ഇയാൾ എന്ത് ചെയ്തു, ഡിലീറ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. അതിനുശേഷമാണ് ഭാര്യയുടെ മക്കളുടെ മൃതദേഹം കിട്ടാൻ വേണ്ടിയിട്ട് മകനെ കൊണ്ട് കേസും കൊടുപ്പിച്ചത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇയാൾ ഇപ്പൊ കുടുങ്ങിയിരിക്കുകയാണ്. അയൽക്കാരുടെ വെളിപ്പെടുത്തലാണ് നോബിയെ ഇത്തരത്തിൽ കുടുക്കിയത്. ഇത് നോബി ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമായിരുന്നു. എന്തായാലും ഇപ്പോൾ പോലീസിന് മുന്നിൽ നോബി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഭാര്യയെ മർദ്ദിച്ചു എന്നുള്ള വെളിപ്പെടുത്തലൊക്കെ അയാൾ നടത്തിയിട്ടുണ്ട്. നോബിയുടെയും ഷൈനിയുടെയും വിവാഹമോചനവുമായി ബന്ധപ്പെട്ട കേസ് ഈ ഒരു ഏറ്റുമാനൂർ കുടുംബ കോടതിയിൽ നിലനിൽക്കുകയായിരുന്നു. നിലവിലെ കേസിൽ നോബി മാത്രമാണ് പ്രതി. ഇനി കുടുംബത്തിലെ മറ്റാർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടോ എന്നുള്ള കാര്യം പോലീസ് പരിശോധിക്കുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷന് സമീപം പാറോലിക്കൽ വെച്ചായിരുന്നു ഷൈനിയും മക്കളായ അലീനയും ഇവാനയും ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ചത്. ഇന്നലെ ഉച്ചയ്ക്കാണ് തൊടുപുഴയിലെ വീട്ടിലെത്തി ഈ ഒരു നോബി ലൂക്കോസിനെ ഏറ്റുമാനൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് 3 മണിക്കൂർ ചോദ്യം ചെയ്തതിനു ശേഷമാണ് നോബിയുടെ അറസ്റ്റും രേഖപ്പെടുത്തിയത്. വിശദമായ ചോദ്യം ചെയ്യലിന് ഷൈനി മരിച്ചതിന് തലേന്ന് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിരുന്നതായും ഈ ഒരു പ്രതി നോബി മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്നതെന്ന് വെച്ചാൽ ചില സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളായിരുന്നു ആ ഒരു മെസ്സേജിൽ ഉണ്ടായിരുന്നു എന്നായിരുന്നു. പ്രകോപനപരമായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും മെസ്സേജ് ഉണ്ടോ എന്നുള്ള പ്രതി കൃത്യമായിട്ടുള്ള മറുപടി നൽകിയിട്ടില്ല. പിന്നെ എന്ത് മെസ്സേജുകളാണ് അയച്ചതെന്ന് കണ്ടെത്താനാണ് ഇപ്പോൾ പോലീസ് നോബിയുടെ ഫോൺ കസ്റ്റഡിയിലെടുത്തത്.
അയാൾ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട മെസ്സേജാണ് അയച്ചെങ്കിൽ എന്തിനാണ് വാട്സപ്പ് മെസ്സേജുകൾ ഡിലീറ്റ് ചെയ്തത്? എന്തായാലും ഇപ്പോൾ നോബിയുടെ ഫോണിൽ ആ ഒരു വാട്സപ്പ് ചാറ്റുകൾ പൂർണ്ണമായി ഡിലീറ്റ് ചെയ്ത നിലയിലാണുള്ളത്. ഇത് പോലീസ് റിക്കവറി ചെയ്യുന്നതിനുള്ള നടപടിയും തുടങ്ങിയിട്ടുണ്ട്. ഷൈനിയുടെ ഫോണും പോലീസ് കസ്റ്റഡിയിലെടുക്കും. ഇതിൽ തെളിവുണ്ടാകുമെന്നുള്ള ഒരു സൂചനയാണ് പോലീസിന് ലഭിക്കുന്നത്. നിലവിലെ ഷൈനിയുടെ ഫോൺ പാർവക്കലിലെ വീട്ടിലുണ്ട് എന്നുള്ള വിവരം വന്നിട്ടുണ്ട്. രണ്ട് ഫോണുകളും ശാസ്ത്രീയ പരിശോധനകൾക്ക് അയക്കും. 9 മാസം മുൻപായിരുന്നു ഷൈനി നോബിയുടെ തൊടുപുഴയിലെ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് എത്തിയത്. തൊടുപുഴയിലെ വീട്ടിലായിരുന്ന സമയത്ത് നോബി അതിക്രൂരമായി ഷൈനിയെ ഉപദ്രവിക്കുമായിരുന്നു എന്നുള്ളതാണ് ഈ ഒരു ബന്ധുക്കൾ മൊഴി നൽകിയിട്ടുള്ളത്. ജൂൺ 9-ന് ഈ ഒരു നോബി ഷൈനിയെ മർദ്ദിച്ച് വീട്ടിൽ പുറത്തേക്ക് നിർത്തിയിരുന്നു. അപ്പൊ ഇത് കണ്ട ഒരു അയൽക്കാരനാണ് ഇക്കാര്യം ഷൈനിയുടെ അച്ഛനെ വിളിച്ചറിയിച്ചത്. ഇതറിഞ്ഞ പാടെ അച്ഛൻ പോയി വീട്ടിലേക്ക് ഷൈനിയെ കൂട്ടിക്കൊണ്ട് വരികയായിരുന്നു. കുടുംബ പ്രശ്നങ്ങളാണ് കൂട്ട ആത്മഹത്യക്ക് കാരണമായത് എന്നാണ് ഈ ഒരു പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഷൈനിയുടെ ഭർത്താവ് നോബി മർച്ചന്റ് ജീവനക്കാരനാണ്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് കഴിഞ്ഞ 9 മാസമായി ഷൈനിയും 2 മക്കളും പാറോലിക്കലിലെ വീട്ടിലെ മാതാപിതാക്കൾക്കൊപ്പമായിരുന്നു താമസം. ഇവരുടെ മറ്റൊരു മകനായ എഡ്വിൻ എറണാകുളത്ത് സ്പോർട്സ് സ്കൂളിൽ പഠിക്കുകയാണ്. BSc nursing ബിരുദധാരിയായ ഷൈനി നാട്ടിൽ ജോലിക്ക് ശ്രമിച്ചു വരികയായിരുന്നു. അതേസമയം തന്നെ നോബിയും കുടുംബാംഗങ്ങളും ഷൈനിക്ക് ജോലി കിട്ടാതിരിക്കാൻ പോലും ശ്രമിച്ചതായി എന്നുള്ള ആരോപണവും വന്നിട്ടുണ്ട്. നോബിയുടെ സഹോദരനായ വിദേശത്തുള്ള വൈദികനെതിരെയും ആരോപണമുയർന്നു. നേരത്തെ നോബിക്കെതിരെ ഷൈനി ഗാർഹിക പീഡനത്തിന് പരാതി നൽകിയിരുന്നു. സംഭവ ദിവസം പുലർച്ചെ 5:30 പള്ളിയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ ഷൈനിയെയും മക്കളെയും പിന്നീട് ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സംഭവത്തിൽ നോബിയുടെ പങ്ക് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഷൈനിയുടെ ബന്ധുക്കൾ രംഗത്തും വന്നിരുന്നു. കുടുംബ പ്രശ്നങ്ങൾ സംബന്ധിച്ച് തൊടുപുഴ പോലീസിൽ പരാതി നൽകിയിരുന്നതിനാൽ അന്വേഷണം നടക്കുന്നതിനിടെയായിരുന്നു ഈ ഒരു ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യ. ഭർത്താവിന്റെ വീട്ടിൽ ഷൈനി അതിക്രൂരമായ പീഡനമാണ് ഏറ്റുവാങ്ങിയിരുന്നതെന്നും മരണത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നുമാണ് തൊടുപുഴ നഗരസഭാ കൗൺസിലറും അയൽവാസിയുമായ മെർലി രാജുവും ആവശ്യപ്പെട്ടത്. ഇവരുടെ മൃതദേഹം പാറോലിക്കലെ വീട്ടിലെത്തിച്ച സമയത്തും പിന്നീട് തൊടുപുഴയിലെ ഇടവക പള്ളിയിൽ എത്തിച്ചപ്പോഴും നാട്ടുകാരും ബന്ധുക്കളും വലിയ പ്രതിഷേധം തന്നെയാണ് ഉയർത്തിയിരുന്നത്. സംഭവത്തിൽ ഭർത്താവിന്റെയും കുടുംബത്തിന്റെ പങ്ക് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഷൈനിയുടെ ബന്ധുക്കളും രംഗത്തെത്തിയിരുന്നു.